പല നാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ. പല നാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ. മുൻജന്മ ദുരിതങ്ങൾ അകറ്റിടുവാൻ തിരുമുന്നിൽ നിന്നു ഞാൻ കേണതല്ലേ, കേണതല്ലേ. പല നാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ. 18 മലകളും താണ്ടി വന്നു ഞാൻ, 18 പടികളും കയറി വന്നു. 18 മലകളും താണ്ടി വന്നു ഞാൻ, 18 പടികളും കയറി വന്നു. സ്വാമി അയ്യന്റെ മുന്നിൽ കൈകൂപ്പി ഞാനൊരു ഭിക്ഷാം ദേഹിയായി കാത്തു നിൽപ്പൂ, ഭിക്ഷാം ദേഹിയായി കാത്തു നിൽപ്പൂ. പല നാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ.
എൻ്റെ പേര് ആശിഷ്. നമ്മൾ വരണത് ട്രിവാൻഡ്രത്തു നിന്നാണ്. ട്രിവാൻഡ്രം വിളപ്പിശാലയിൽ നിന്നാണ്. നമ്മൾ 21 പേരുണ്ട്. 21 പേരിൽ ഒരു കൊച്ചുകുട്ടിയും കൂടെ ഉൾപ്പെടെ മൊത്തത്തിൽ 21 പേര്. അപ്പോൾ നമ്മളിന്ന് രാവിലെയാണ് ഇവിടെ 8 മണിയായപ്പോൾ നമ്മളിവിടെ എത്തിയായിരുന്നു. അവിടെ നിന്ന് പിന്നെ നമുക്ക് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് നമ്മൾ പുൽമേട് വഴി ഇതുവഴി വരുന്നത്. അതിൽ 2 പേര് മാത്രം മുമ്പ് വന്നിട്ടുണ്ട്. നമ്മൾ ബാക്കിയുള്ള 19 പേരും ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്. ഇതിൽ കുറച്ച് കഠിനമാണ് ഇതുവഴി വരാനുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് വരണ വഴിക്ക് കുടിക്കാൻ വെള്ളവും നമുക്കങ്ങനെ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമുക്ക് അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പോലീസിൽ നിന്നായാലും നമുക്ക് ഫോറസ്റ്റിൽ നിന്നായാലും നമുക്ക് നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വരണ വഴിക്ക് തന്നെ നമുക്ക് ഈ ഉച്ചയ്ക്കുള്ള ഫുഡ് കഞ്ഞി കുടിക്കാനും അതിനൊക്കെ നല്ല സൗകര്യവും അതേപോലെ നല്ല ഭക്ഷണം തന്ന് പോലീസിനായാലും ഫോറസ്റ്റിനായാലും അതിനൊക്കെ അവർക്ക് പ്രത്യേക ഒരു നന്ദി നമ്മൾ കൊടുക്കുകയാണ്. പിന്നെ ഇതുവഴിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നല്ല ഒരു പുതിയൊരു എക്സ്പീരിയൻസാണ്. എന്തോന്ന് പറയാം, ആദ്യമായിട്ടാണ് വരണത് ഇതുവഴി.
പോകുവാനിനിയൊരു ക്ഷേത്രമില്ല, ഞാൻ താണ്ടുവാനിനിയൊരു പടിയുമില്ല. പോകുവാനിനിയൊരു ക്ഷേത്രമില്ല, ഞാൻ താണ്ടുവാനിനിയൊരു പടിയുമില്ല. ഇനിയുമെനിക്കൊരു മോക്ഷമില്ലെങ്കിൽ അടിയനെ അയ്യനിൽ ചേർത്തിടണേ, തത്വമസിയായി തീർത്തിടണേ. പല നാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ. മുൻജന്മ ദുരിതങ്ങൾ അകറ്റിടുവാൻ തിരുമുന്നിൽ നിന്നു ഞാൻ കേണതല്ലേ, കേണതല്ലേ. അയ്യപ്പ
This is Sai Kalyan from, we are coming from Tirupati, from which is in Andhra Pradesh, and is Deepak and Shiva. So we three come from Tirupati too, okay. And our experience to Sabarimala from Satram to Pulimedu, it's quite good. It's only we have come in a van. It's our first time, but trekking from there to here, it's quite hard because it's the first time, but it's his second time. So we were facing like knee pains and everything, but it was good. They were helping, like medical team was all the time they were there, and also the water we have for water facility too, and also, but the security, they have tight security that we should not bring any plastic to the inside the forest. So that was quite good. So we have a good experience in that. Food availability, yeah, there's a canteen in like in second hill or third hill, yeah, Pulimedu. They were very kind and they were giving instructions each and every time that so we have to move fast. Like we can take rest each and every here and there, but it's not like we have to run on or anything. But they are being very kind. They were giving us instructions and everything. So in evenings we have to move fast, right? So that's why.
തീർത്തിടണേ, തത്വമസിയായി തീർത്തിടണേ. പല നാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ. മുൻജന്മ ദുരിതങ്ങൾ അകറ്റിടുവാൻ തിരുമുന്നിൽ നിന്നു ഞാൻ കീണതല്ലേ, കീണതല്ലേ. അയ്യപ്പ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ.
തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ വഴി വരുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാലത്ത് കുറച്ച് മഴയുണ്ടായിരുന്നു, കയറുമ്പോൾ കുറച്ച് സ്ലിപ്പ് ഉണ്ടായിരുന്നു ഒഴിച്ച് ബാക്കി കുഴപ്പമൊന്നുമില്ല, സുഖമായ യാത്രയായിരുന്നു.
എത്ര മണിക്കാണ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്?
ഞങ്ങൾ അവിടെ നിന്നൊരു 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. മെല്ലെ വയസ്സായ ആൾക്കാരുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ അവരുടെ ഫ്രണ്ടിലെത്തി, ഇപ്പം എത്തി. കുഴപ്പമൊന്നുമില്ല. നല്ല അല്ല, അവർ നല്ല സഹകരണമാണ്, നല്ല സഹകരണമാണ്.
എങ്ങനെയുണ്ട്?
എല്ലാം കൊണ്ടും ഇതുവരെ നല്ല സഹകരണമാണ്. ഇപ്രാവശ്യം കൂടുതൽ തിരക്കുണ്ട് ഈ വഴി. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്ര ആൾക്കാർ ഇത് വഴി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നല്ലോണം ഭക്തജനങ്ങൾ ഈ വഴി കടന്നു വരുന്നുണ്ട്.